കോന്നി കൂടൽ ഇഞ്ചപ്പാറ രാക്ഷസൻപാറയ്ക്ക് സമീപം പുലിയെ കണ്ടതായി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇഞ്ചപ്പാറയ്ക്ക് സമീപം താമസിക്കുന്ന യുവാവാണ് പുലിയുടെ ദൃശ്യം പകർത്തിയത്. കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സും പാടം സ്റ്റേഷനിലെ വനപാലകരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു. മാസങ്ങളായി പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ സന്ദർശനമല്ലാതെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ലെന്നും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് പുലിയുടെ ശബ്ദം കേൾക്കുകയും അങ്ങനെ വൈകിട്ട് ഇവിടെ ഇറങ്ങി വന്ന് നോക്കുകയും നോക്കുന്ന സ്ഥിതിക്ക് ദേ ആ പാറയുടെ മുകളിലായിട്ട് പുലിയെ കാണും. അപ്പോൾ തന്നെ നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിക്കുകയും ഇവിടെ പല മൃഗങ്ങളെയൊക്കെ കാണാറുണ്ട്. നാട്ടുകാരെല്ലാം ഭയങ്കര ഭീതിയിലാണ്. ഒരു വർഷം മുമ്പാണ് അവിടെ പുലിയെ പിടിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഭയങ്കര സൈസുള്ള വലിയ പുലിയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ഫോറസ്റ്റുകാർ വന്ന് ക്യാമറയെല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാത്ത് നോക്കിയിട്ട് ഉടനെ തന്നെ അവർ കൂട് വെക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതെ അതെ, എൻ്റെ ഫോണിലാണ് വീഡിയോ എല്ലാം എടുത്തത്. നല്ല വലിപ്പമുള്ള അത് വലിയ പുലിയാണ്. നമ്മൾ അന്ന് കണ്ടതൊക്കെ കുഞ്ഞതാണ്. അതിനേക്കാൾ നല്ല സൈസുള്ള വലിയ പുലിയാണ് ആ കണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ മേളിൽ പോയപ്പോൾ അതവിടെ കിടക്കുന്ന സ്ഥലവും എല്ലാം അതിൽ കാണാൻ പറ്റും.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പ്രദേശത്ത് നിരവധി പേരാണ് പുലിയെ കണ്ടതായി പറയുന്നത്. പുലിശല്യത്തിൽ മാസങ്ങൾക്ക് മുമ്പ് നാട്ടുകാരുടെ പരാതിയിലും പ്രതിഷേധത്തിലും പ്രദേശത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി അകപ്പെട്ടിരുന്നു. വർഷങ്ങളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. നിരവധി വളർത്തുമൃഗങ്ങളാണ് വന്യജീവിയുടെ ആക്രമണത്തിന് ഇരയാകുന്നത്.
വൈഫും മോനോടാണ് കണ്ടത്. കണ്ട് മോനന്നേരം പേടി കൊണ്ട് എടുക്കാവുന്ന പിക്ചറൊക്കെ അവനെടുത്തു എടുത്തു. പിന്നെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അവരിന്നലെ സ്ഥലത്തെത്തി. അവർ വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം ഉണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഉണ്ട്. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലൂടെ വന്ന് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബഹുമാന്യയായ കൂടൽ എസ് I Shimimol sir ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് എത്തുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളോട് പറഞ്ഞ് പുറത്തോട്ടൊന്നും ഇറങ്ങരുത്, ഇവിടെ ഞാൻ പട്രോളിംഗ് ആ കൂട് സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കൂട് സ്ഥാപിക്കണമെന്ന്.
എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് തീർച്ചയായിട്ടും അത് സാധിച്ചു തരുമെന്നുള്ള പരിപൂർണമായ വിശ്വാസവും ഞങ്ങൾക്കുണ്ട്.
News desk Youtalk.